ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലേക്ക് വന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറയാനായിട്ടോ. ഞങ്ങൾ പെട്ടെന്നുണ്ടായ നാട്ടിലേക്ക് വരവാണ്. കാരണമുണ്ട്, കണ്ടല്ലോ, ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു കാർണിവൽ നടക്കുന്നത്. അപ്പോൾ എന്തായാലും വരണം, അത് കാണണം എന്നുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇപ്രാവശ്യം വന്നത് കേട്ടോ. പാലക്കാട് വരെ ട്രെയിനും അവിടെ നിന്ന് അങ്ങോട്ട് ബസ്സിനും. കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് വിശേഷം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞങ്ങളെ നാടിനെ കാണുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി സത്യം പറഞ്ഞാൽ. ഇനി എല്ലാ കൊല്ലവും ഇതുപോലെ ഒന്ന് ഉണ്ടാവട്ടെ എന്നാണ് കേട്ടോ ആഗ്രഹം. എന്നാലും നല്ല വൈബായിരുന്നു. അപ്പോൾ ഇതാ റൈഡിലൊക്കെ കയറി. ഒരു രസം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വന്നിറങ്ങിയ അന്നാണ് കാർണിവൽ അവസാനിക്കുന്നത് കേട്ടോ. ഞങ്ങൾ നാളെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കാർണിവലിൻ്റെ പൊടി പോലും കാണില്ലായിരുന്നു. എല്ലാം പാക്ക് ചെയ്യുന്നത് മാത്രം കാണാൻ പറ്റുള്ളായിരുന്നു. അപ്പം ഞങ്ങൾ ലക്കിയാണ്. പിന്നെ ഇതാ മോനെ ഒന്ന് ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് റൈഡ് നിർത്തി കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോ ഇതാ ആ റൈഡിൽ കയറ്റി വെച്ച് ഇരുത്തി. അപ്പോൾ അവനൊന്ന് ഹാപ്പിയായി. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിച്ച് നേരെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ ഇതാ നാട്ടിൽ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഇതായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പെരുങ്കുളത്ത് വന്നതിന് ശേഷമാണ് ഞാൻ മാങ്ങ പറിക്കാനും ചക്ക പറിക്കാനൊക്കെ തുടങ്ങിയത്. എൻ്റെ വീട്ടിൽ മാവോ പ്ലാവോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ ഇത് പറയുമ്പോൾ നാട് പ്രദേശം പോലത്തെ ഒരു സ്ഥലമാണ് പെരുങ്കുളം. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഒരു സൗണ്ടോ ഒന്നുമില്ല, ഒരു ഒരു സൈലൻ്റ് ഏരിയ, ഒരു നാട്ടുപ്രദേശം. അപ്പോൾ ഇവിടെ വന്ന് മാങ്ങയും ചക്കയും എല്ലാം കണ്ടു തുടങ്ങി. ഒക്കെ പറിക്കാനും മാവിലിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ കുറച്ചധികം മാങ്ങ ഉണ്ടായിരുന്നു. ഒക്കെ ഭയ താഴെയായിരുന്നു കേട്ടോ. മാങ്ങ പറിക്കുന്നതിൻ്റെ കൂടെ തന്നെ കത്തി എടുത്തിട്ടാണ് പോയത്. അപ്പം തന്നെ മുറിച്ച് തിന്നാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മോനിത് ആദ്യത്തെ അനുഭവമാണ്. അവൻ നല്ല ഹാപ്പി എൻജോയ് ചെയ്ത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പറിച്ച മാങ്ങയൊക്കെ വീട്ടിലേക്ക് എത്തിക്കലായിരുന്നു ഉണ്ണീൻ്റെയും ടിങ്കീൻ്റെയും ജോലി കേട്ടോ. കുറേ നിർദ്ദേശങ്ങളൊക്കെ ശിവനേട്ടൻ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു മാ രണ്ട് മാങ്ങകൾ തമ്മിൽ അടുക്കരുത്, കാരണം രണ്ടിൻ്റെ ചൊന അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോകും, പിന്നെ താഴെ വീഴാൻ പറ്റില്ല. ഇത് രണ്ടാമത്തെ ദിവസം കേട്ടോ. ഫസ്റ്റത്തെ ദിവസം ശിവനേട്ടനും ഞാനും മക്കളുമായിരുന്നു പറിച്ചത്. ഇന്ന് മഴ വരുന്നത് കണ്ടപ്പോൾ തന്നെ അച്ഛൻ ഷോപ്പിൽ നിന്ന് ഓടിയെത്തി. മഴ പെയ്താൽ മാങ്ങയൊക്കെ കേടായി പോകുമെന്ന് അറിയാവുന്നതുകൊണ്ട് രണ്ടാമത്തെ ദിവസം അച്ഛൻ മാവിൻ്റെ മുകളിൽ കയറിയിട്ടാണ് മാങ്ങ പറിച്ചത്. ഞങ്ങൾ ഇന്നാണ് കേട്ടോ റിട്ടേൺ പോകുന്നത് ഈറോഡിലേക്ക്. അപ്പോൾ വൈകുന്നേരമാണ് മാങ്ങ പറിച്ചത്. മരത്തിലിങ്ങനെ പൂത്തും കായ്ച്ചും നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലേ. ഈ മരത്തിൽ നിന്ന് പറിച്ച് തിന്നുന്ന സുഖം ഒരിക്കലും ഷോപ്പിൽ നിന്ന് വാങ്ങി തിന്നുമ്പോൾ കിട്ടില്ല.
ഇതൊക്കെ ടിങ്കി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതൊന്ന് ഇതിൽ ആഡ് ചെയ്യണം എന്നുള്ളത് അവളൊരു റിക്വസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ആ മാങ്ങയൊക്കെ പറിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ മാങ്ങയൊക്കെ എടുത്ത് കുറച്ച് മാങ്ങയൊക്കെ ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ കാത്തു നിൽക്കുന്നുണ്ട് കേരളത്തിൽ നിന്നുള്ള മാങ്ങയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരും. പ്ലീസ് ഗൈസ് സപ്പോർട്ട് ചെയ്യുക. ബൈ.